Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വർക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു സാരി ബ്ലൗസാണ്. അതിൻ്റെ അളവ് ബ്ലൗസാണ് ആ കിടക്കുന്നത്. അപ്പോൾ ഈ സാരി ബ്ലൗസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുറകിൽ കഴുത്ത് തേണ്ടി ഈ ആകൃതിയാണ്. ബാക്കിലെ കഴുത്ത് ഇങ്ങനെ തയ്ച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തുകൊണ്ട് വരാവേ. അപ്പം നമ്മൾ ഈ ബാക്ക് കഴുത്ത് അതിൻ്റെ മോഡൽ വരച്ചിട്ടിരിക്കുന്നത് നമ്മൾ 7 ഇഞ്ച് വരെ നേരെ വരയ്ക്കും. ഇവിടെ 8 ഇഞ്ച് അടയാളപ്പെടുത്തും. എന്നിട്ട് 7 ഇഞ്ച് വരെ ഇവിടെ വരച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ചെരിച്ച് വരച്ചിടുവാണ്. എന്നിട്ട് ഞാൻ ഈ കൈക്കുഴി എടുത്തിരിക്കുന്ന 5 ഇഞ്ച് എടുത്തിട്ടുള്ളൂ. ബാക്കി നമുക്കിനി കട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ തന്നെ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ്. ഇനി ഇതിന് ഇച്ചിരി കൂടെ വിസ്താരം കൂടും. തയ്യൽ ഇതേണ്ടേ ഇങ്ങനെ തയ്യൽ വരുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ വിസ്താരം കൂടും. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ അടിഭാഗത്തു നിന്നാണ് ഞാൻ ഇതിൻ്റെ വണ്ണം എടുത്തിരിക്കുന്നത്. അപ്പം എന്തെടുത്തെന്നറിയാവോ? 30 ഇഞ്ച് വണ്ണമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ 10 ഇഞ്ച് കൂടെ കൂട്ടി 40ആക്കി. 40-ൻ്റെ നാലിലൊന്നാണ് നമ്മൾ കണക്കാക്കി എടുക്കുന്നത്. അപ്പോൾ തുണി മടക്കി രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് പുറം പീസ് വെട്ടിയെടുത്തു. ഇനി നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടിയെടുക്കാൻ പോവുകയാണ്, കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മൾ ബാക്ക് പീസ് എടുത്ത് ഇതിന് മോൾ പോട്ട് ഇട്ടിട്ട് ഇതിനേക്കാൾ 1.5 ഇഞ്ച് കൂടുതലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വണ്ണമാണെങ്കിൽ 0.5 ഇഞ്ച് കൂടുതലും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഈ കഴുത്തിൻ്റെ ഇറക്കം എടുത്തതിന് ശേഷം ഇവിടുന്ന് 5.5 ഇഞ്ച് താഴോട്ട് എടുത്തതിന് ശേഷമാണ് നമ്മളിത് ഈ താഴത്തെ ഈ കട്ടിങ് വരച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഈ കട്ടിങ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് 6 പീസ് വേണമല്ലോ. ഇത് നമ്മൾ ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങോട്ട് പിന്നെ ഈ മോൾപോട്ട് നമ്മൾ ഇതിങ്ങനെ കമത്തി ഇടുമ്പോൾ നമുക്ക് 4 പീസ് കിട്ടും. പിന്നെ നമുക്ക് 2 പീസിൻ്റെ കാര്യമുള്ളൂ, അത് നമുക്ക് ഈ സൈഡിൽ നിന്ന് കിട്ടും. അങ്ങനെ നമുക്ക് 6 പീസാണ് വേണ്ടത്. ഒരു സൈഡിലോട്ട് 3 പീസ്, ഒരു സൈഡിലോട്ട് 3 പീസ്, അങ്ങനെ 6 പീസ്. ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ഈ കട്ടിങ് ഉണ്ടല്ലോ, നമുക്ക് ഇറക്കം കുറയുന്നതിനനുസരിച്ച് ഇതിൻ്റെ വലിപ്പം കുറയും, ഇതിൻ്റെ വീതി കുറയും. നമുക്ക് ഇറക്കം കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ വലിപ്പമാണ് കൂടുന്നത്, അല്ലാതെ ഇതിൻ്റെ മുകളിലത്തെ പീസിൻ്റെ ഇതിൻ്റെ അല്ല വലിപ്പം കൂടുന്നത്, ഇതിൻ്റെ വലിപ്പം കൂടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ വെട്ടി കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇത് പടിക്കുള്ളതാണ്. പിന്നെ ഇതിൻ്റെ തേര് ഭാഗം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് പുറകിലത്തെ പടിക്കും ഈ ഹുക്സിൻ്റെ പടിക്കുമുള്ളതാണ്. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ക്രോസ് കട്ടിങ്ങിലെ കുറച്ച് തുണി കട്ട് ചെയ്തെടുക്കും. ക്രോസ് കട്ടിങ്ങിന് കിട്ടിയില്ലെങ്കിൽ നേരെ ആണെങ്കിലും വെട്ടാം, പക്ഷേ ഇത് ക്രോസ് കട്ടിങ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പം ഞാനിത് തയ്ച്ചുകൊണ്ട് ഓടി വരാം. ഞാൻ ഈ ഷോൾഡർ പിടിപ്പിക്കാൻ പോവുമായിരുന്നേ, ഈ ഷോൾഡറ്. അപ്പം നമ്മളിത് ഒപ്പത്തിന് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വേണ്ടി ഈ ഏറ്റക്കുറച്ചിലുകൾ കണ്ടോ ഇവിടെ, ഇത് നമ്മൾ കണ്ടിച്ച് കളയണം. ഇവിടെ അങ്ങ് നിരപ്പാക്കി വിടണേ, അല്ലെങ്കിൽ നമുക്ക് ബ്ലൗസിൽ അത് ചുളിവ് വരും. അപ്പം ഞാനിത് നിരപ്പാക്കി വിടാൻ പോവാണ്. കണ്ടോ, ഞാനിത് നിരപ്പാക്കി വിട്ടിട്ടുണ്ട്. മുകളിൽ ചെറുതായിട്ട് വന്ന് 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 ഇവിടം വരെ വന്നപ്പോൾ ഇച്ചിരി കൂടുതൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനത് നിരപ്പാക്കി. അങ്ങനെ ഈ സൈഡ് നമുക്ക് നോക്കണം, ഷോൾഡർ ഒപ്പം വെച്ചും കൊണ്ട്. എന്നിട്ട് അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. അപ്പോൾ ഈ ബ്ലൗസ് നമ്മൾ തയ്ച്ചു കഴിഞ്ഞ് ഇതിനെ അങ്ങോട്ട് മാറ്റിയിടാം. ഇനി നമുക്ക് കിട്ടിയിരിക്കുന്നത് വേണ്ട വിത്ത് ബ്ലൗസാണ്, സാരി എന്നുള്ളത്. ഇത് സാരി എന്നുള്ള വിത്ത് ബ്ലൗസ് ആണെങ്കിലും ഇത് കണ്ടോ, ഇത് ഇത്രയും വർക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ അവർ പറയുന്നത് ഇത് ഈ ഭാഗം എടുത്ത് നമുക്ക് കഴുത്തിനും കൊടുക്കണം കൈക്കും കൊടുക്കണമെന്നാണ് പറയുന്നത്, ഈ ഭാഗം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഇത്രേ കൊടുത്ത് തന്നിട്ടുള്ളൂ, ഇത് കൂടുതൽ ഇവർ തന്നിട്ടില്ല. അപ്പൊ ഇത്രയും എടുത്ത് എങ്ങനെ കഴുത്തിന് കൊടുക്കും? കഴുത്തിന് ക്രോസ് കട്ട് വെട്ടണമെന്നുണ്ടെങ്കിൽ ആ നല്ല നീളായം വേണ്ട, ഇങ്ങനെ വേണം. നേരിട്ട് നമുക്ക് ക്രോസ് കട്ട് ചെയ്ത് പിടിപ്പിക്കാനൊക്കത്തില്ല. പിന്നെ എന്താ ചെയ്യേണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇത് കഴുത്ത് വെട്ടിയിട്ട് ആ കഴുത്ത് ഇതിന്റെ മുകളിൽ വെച്ച് നമ്മളിങ്ങനെ വരച്ചെടുക്കാൻ നോക്കാം. അപ്പം ഞാൻ ശ്രമിച്ചു നോക്കാം, എത്രത്തോളം വിജയിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. ക്രോസ് കട്ടായിട്ട് ഈ തുണി കട്ട് ചെയ്യാനൊക്കത്തില്ല. അപ്പം എന്തെടുക്കണമെന്നറിയാവോ? നമ്മൾ കഴുത്ത് വെട്ടി വെച്ചിട്ട് അത് ഇതിന്റെ മോൾപോട്ട് വെച്ചിട്ട് അതേ ആകൃതിയിൽ വെട്ടിയെടുക്കാം. അപ്പോഴത്തേന് നമ്മളിതിന് പൈപ്പിങ് തയ്ച്ചിട്ടുണ്ട്. ഞാൻ അത്രയും പണികൾ മാറ്റി വെച്ചിട്ട് ഇത് കാവടിക്കുള്ള പാർട്സ് തയ്ച്ചു കൊടുക്കുവാണേ. കാവടി ഉണ്ടാക്കുന്നില്ലേ ആ പിള്ളേർക്ക് അതിന്റെ പാർട്സുകൾ തയ്ച്ചു കൊടുക്കുവാണ്, അതേ ഒട്ടിക്കാനും ഒക്കെ ഉള്ളത്. അപ്പം ഞാൻ ആ പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ഐറ്റം ഉണ്ടാക്കി. ഇനി നമ്മൾ രണ്ടാമത്തേതിലുണ്ട്. ഇനി ഇത് തയ്ക്കണം. ഇന്നത്തെ പണി ഇതെല്ലാം തോന്നുന്നു. അപ്പോൾ അതെല്ലാം ചെയ്ത് കൊടുക്കാം.
ക്ഷേത്രക്കൊള്ള മാതൃകയിലാണ് കടത്തിയെങ്കിൽ അത് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടാവില്ലേ?
എല്ലാം അവിടെ ഇട്ടിട്ട് കാവടി ഉണ്ടാക്കാനായിട്ട് ഇറങ്ങി തിരിച്ചു.
Legacy is a trust built on consistency, credibility, and commitment.
എല്ലാ പണിയും മാറ്റി വെച്ചിട്ട് പിള്ളേരെ കാവടി ഉണ്ടാക്കാനായിട്ട് സഹായിച്ചു.